വരും ദിവസങ്ങളിൽ Sabarimala സന്നിധാനത്ത് കുട്ടികൾക്ക് പ്രത്യേക ദർശന സൗകര്യം. 18-ാം പടി കടന്നെത്തുന്ന കുട്ടികൾ മികച്ച ദർശനം ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് ഈ ക്രമീകരണമെന്ന് Devaswom board president PS Prashant. തീർത്ഥാടന കാലം ഒരു മാസം പിന്നിടുമ്പോൾ ഇതുവരെ സന്നിധാനത്തെത്തിയത് 19 ലക്ഷത്തിലധികം ഭക്തർ.
മല കയറിയെത്തുന്ന മണികണ്ഠന്മാർക്കും കൊച്ചു മാളികപ്പുറങ്ങൾക്കും മികച്ച ദർശനം ലഭിക്കാത്ത സാഹചര്യം പലപ്പോഴുമുണ്ട്. ഇത് ഒഴിവാക്കി കുട്ടികളെ മുൻനിരയിലേക്ക് എത്തിക്കാനാണ് പദ്ധതി. ഇതിനായി ശ്രീകോവിലിനടുത്ത് പ്രത്യേക ഗേറ്റ് സ്ഥാപിച്ച് കുട്ടികളെയും അവർക്കൊപ്പമുള്ള ഒരു രക്ഷകർത്താവിനെയും കടത്തിവിടും.
നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയി. നല്ല രീതിയിലാണ് കാര്യങ്ങൾ പൂർത്തിയാകുന്നത്. ഇതിനിടയിൽ ചെറിയ ഒരു ആശങ്ക, എല്ലാവരും കൂടി രാഷ്ട്രീയപരമായി അത് ഉപയോഗിച്ചു, ദുരുപയോഗം ചെയ്തു എന്നുള്ളതല്ലാതെ മറ്റൊന്നും വളരെ നല്ല രീതിയിലുള്ളൊരു മണ്ഡല കാലമാണ് 30 ദിവസം കൊണ്ട് പൂർത്തിയായത്.
മുൻ വർഷങ്ങളേക്കാൾ Sabarimala യിൽ എത്തുന്ന കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചതാണ് തീരുമാനത്തിനു പിന്നിൽ. തീർത്ഥാടനം ഒരു മാസം പിന്നിടുമ്പോൾ ചെറിയ പരാതികൾ മാറ്റി നിർത്തിയാൽ മികച്ച നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞതായും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു.
കയറ്റിവിടുന്ന കുട്ടികളെ മാത്രം നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതിന് ഒരു രക്ഷകർത്താവിനെ കൂടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അവരെയൊക്കെ അമ്മമാരെയും കുട്ടികളെയും ഒപ്പം ഭിന്നശേഷിക്കാരെയും നമുക്ക് ഭഗവാന്റെ മുന്നിൽ കൂടി എങ്ങനെ ദർശനം നടത്താം എന്നുള്ള സൗകര്യമാണ് നമ്മളിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്
അഖിലേഷ് കൊടുമണിനൊപ്പം സനോജ് സുരേന്ദ്രൻ, കൈരളി ന്യൂസ്, സന്നിധാനം.